Hello my dear friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഏറെക്കുറെ ഒരു 6 മാസത്തോളമായിട്ട് ഞാൻ ഓൺലൈനിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. കൂടുതലും എൻ്റെ വീഡിയോസ് Taxi റിലേറ്റഡ് വീഡിയോസ് ആയിരുന്നു. പിന്നെ കുറച്ച് അല്ലാത്ത കുറച്ച് വീഡിയോസുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. Taxi രംഗത്തെ എന്താ പറയുക, മാറ്റങ്ങളും അതിനോടനുബന്ധിച്ചുള്ള എൻ്റെ എക്സ്പീരിയൻസുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇപ്പോൾ കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് Taxi സേവന രംഗത്തുനിന്നുള്ള വാർത്ത തീരെ ശുഭകരമല്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാം ന്യൂസ് പേപ്പേഴ്സും വാർത്തകളും ഒക്കെ കാണുന്നവരാണ്. അപ്പോൾ നിലവിൽ എന്താ പറയുക, എറണാകുളം ടൗൺ വിട്ടു പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺലൈൻ ടാക്സിക്കാർ ഏത് സമയത്തും ആക്രമിക്കപ്പെടാം എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പം എന്താണേലും ഇതിനൊരു പരിഹാരമാകുന്ന സമയം വരെ ഞാൻ തൽക്കാലം Taxi രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഞാനിപ്പം വീട്ടിലാണുള്ളത്. അപ്പോൾ ഇനി ഇന്ന് നമുക്ക് വീട്ടിലെ ചില വിശേഷങ്ങളും, ഞാനൊക്കെ ഒരു കാർഷിക ഫാമിലി എന്നുള്ളതാണ്. അപ്പം കൃഷി തന്നെ ആയിക്കോട്ടെ ഇനി ബാക്കി വീഡിയോസ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനി അങ്ങോട്ട് നമ്മൾ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. ഓക്കെ.
കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശത്താണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രധാന വരുമാന മാർഗമെന്ന് പറയുന്നത് റബ്ബറാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ സാധാരണഗതിയിൽ 4:30-5 മണി സമയത്ത് റബ്ബർ ടാപ്പിംഗ് ആരംഭിക്കും. അപ്പോൾ ഞങ്ങൾ ആ ഒരു സമയത്ത് ആരംഭിച്ചെങ്കിലും വെളിച്ചം വീഴുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. ഒരു 6:30-യോട് കൂടിയാണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ പപ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ദിവസം പോകുന്നത്. അതിരാവിലെ 4:30-5 മണി സമയത്ത് റബ്ബർ വെട്ട് ആരംഭിക്കും. അതിനുശേഷമുള്ള റബ്ബർ വെട്ടിൻ്റെ പ്രോസസ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു റബ്ബറിൻ്റെ തൊലി ചെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചിരട്ടയിലേക്ക് വീഴിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി എന്നുള്ളത്. കറക്റ്റായിട്ട് ചിരട്ടയിലേക്ക് വീണ കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അടുത്ത റബ്ബർ ചോട്ടിലേക്ക് പോകാം. ഇങ്ങനെ ഒരു 2-3 മണിക്കൂർ എടുക്കും ഏറെക്കുറെ ഈ ചിരട്ടയൊക്കെ ഒന്ന് നിറഞ്ഞു വരാൻ. അപ്പോൾ അതുവരെ നമുക്ക് മാറി മാറി ബാക്കിയുള്ള റബ്ബറുകളെല്ലാം വെട്ടിത്തീർക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്യമം. ഇങ്ങനെ റബ്ബറുകളെല്ലാം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ വീട്ടിലോട്ട് പോകും. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒരു ചെറിയൊരു സമയം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളുമായിട്ട് ഒരു ചെറിയ വിശ്രമമുണ്ട്. അതിനുശേഷം നമുക്ക് വരുന്നത് പാലെടുക്കുക എന്നുള്ള പറയുന്ന ഒരു പണിയാണ്. അപ്പം വെട്ടിത്തീർത്ത എല്ലാ റബ്ബറിൻ്റെ പാലുകൾ നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിപ്പം റബ്ബർ തോട്ടത്തിൽ വന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി ഈ ചിരട്ടകളിലെ എല്ലാം പാല് ഒരു ബക്കറ്റിലേക്കാക്കണം. അപ്പോൾ അതാണ് ഇനിയിപ്പം നെക്സ്റ്റ് പണിയെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ടാപ്പിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8:30-9 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഞങ്ങൾ റബ്ബർ പാൽ എടുക്കാൻ തുടങ്ങും. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിലുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റബ്ബർ പാലെല്ലാം പെട്ടെന്ന് കട്ടായി പോകും. അത് പിന്നെ നമുക്ക് ഈ റബ്ബർ പാൽ എടുക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ കുറേ പാടയായിട്ട് പിന്നെ റബ്ബർ ചണ്ടി എന്നുള്ളൊരു രീതിയിലോട്ടത് മാറും. അപ്പം നമുക്കത് മൊത്തത്തിൽ നഷ്ടമാണ്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വെയിൽ വരുന്നതിന് മുന്നേ എപ്പോഴും റബ്ബർ പാലെടുത്ത് തുടങ്ങും, അഥവാ എടുത്ത് തീർക്കും. അതുപോലെ തന്നെ ഇതിപ്പം നവംബർ മാസവും ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് കാറ്റിൻ്റെ പ്രശ്നമില്ല. അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരിയൊക്കെ ആകുമ്പോഴത്തേനും കാറ്റായിരിക്കും. അപ്പം ടാപ്പിങ് കഴിഞ്ഞാൽ ഉടനെ പാലെടുക്കേണ്ടി വരും. എന്നാൽ പൂർണ്ണമായിട്ട് നമുക്ക് പാല് കിട്ടത്തുമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം നല്ല സമയമാണ്, സീസൺ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. എന്താണെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ പാലെടുക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും അമ്മയാണ് കേട്ടോ ഉള്ളത്. അപ്പം എല്ലാ മരത്തിൻ്റെയും പാലെടുക്കണം. പാലെടുത്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുപോയി ഒഴിച്ചതിന് ശേഷം വേണം ഇതിനെ നമ്മൾ വേറൊരു ഷീറ്റ് എന്ന രൂപത്തിലോട്ട് ആക്കിയെടുക്കാൻ. അങ്ങനെ ഞങ്ങൾ റബ്ബർ പാലെല്ലാം കളക്ട് ചെയ്ത് ഞങ്ങളുടെ മിഷൻ പെരയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ പാലെല്ലാം കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാം ബക്കറ്റിൽ കൂടെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. ഇനി കളക്ട് ചെയ്ത പാലുകളെല്ലാം നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഷീറ്റ് എന്നുള്ള റബ്ബർ ഷീറ്റ് എന്നുള്ള രൂപത്തിലോട്ട് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ അതിന് അതിൻ്റേതായ കണക്കുകളുണ്ട്. 2 ലിറ്ററാണ് നമ്മൾ സാധാരണയായിട്ട് ഈ ഡിഷുകളിൽ ഒഴിക്കുന്നത്. 2 ലിറ്റർ പാല് നമ്മൾ അളന്നൊഴിക്കും. 2 ലിറ്റർ പാലിന് 2 ലിറ്റർ വെള്ളം, അങ്ങനെയാണ് ഞങ്ങളുടെ കണക്ക്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ വ്യത്യാസങ്ങളുണ്ട്, പലർക്കും പല രീതികളാണ് കേട്ടോ. ചിലർ 1.5 ഒഴിക്കുന്നവരുണ്ട്, ചിലർ 1 ഒഴിക്കുന്നവരുണ്ട്. നമ്മൾ 1 1.5 ഒഴിക്കുവാണെങ്കിൽ ഷീറ്റ് നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. സാധാരണഗതിയിൽ 2 ലിറ്ററൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഷീറ്റ് വളരെ താമസിച്ച് ഉണങ്ങി കിട്ടത്തുള്ളൂ. ഞങ്ങൾക്ക് ഓൾറെഡി പുകപ്പര കാര്യങ്ങൾ അങ്ങനത്തെ മീൻസ് ഷീറ്റ് ഉണങ്ങാനുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഡിഷുകൾ കുറച്ച് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലും 2 ലിറ്ററാണ് ഒഴിക്കുന്നത് കേട്ടോ. 2 ലിറ്റർ പാലിന് 2 ലിറ്റർ വെള്ളം, അതാണ് നമ്മുടെ കണക്ക്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ പാലിൻ്റെ കൂട്ടത്തിൽ വെള്ളത്തിൻ്റെ ഒരു റേഷ്യോ ഒരു പ്രധാന ഘടകമാണ്. ഇവിടെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെയധികം കട്ടിയായി പോകും. റബ്ബർ ഷീറ്റ് മൊത്തത്തിൽ ഭയങ്കര ടെമ്പറായിരിക്കും. അപ്പം നമുക്കിത് അടിച്ചെടുക്കുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ തന്നെ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും ഷീറ്റുകൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അടിച്ചെടുക്കുന്ന സമയത്ത് ഷീറ്റുകൾ മുറിഞ്ഞു പോകും, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ റേഷ്യോ വളരെ പ്രധാനമാണ്. റബ്ബർ പാല് കറക്റ്റായിട്ട് കട്ടയായി വരാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഫോർമിക് ആസിഡാണ്. ഇതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്. ഈ വെള്ളം ചേർത്ത് ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു അനുപാതമുണ്ട്. ഈ ഫോർമിക് ആസിഡിന് ഒരു അളവുണ്ട്, അതൊരു നേർപ്പിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ ഫോർമിക് ആസിഡ് കൂട്ടിയാണ് നമ്മളിത് ഇളക്കുക കേട്ടോ. ഫോർമിക് ആസിഡും വെള്ളവും റബ്ബർ പാലും ഈ 3 സാധനം കൂടെ കൂട്ടി നമ്മളൊരു അനുപാതത്തിൽ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഫോർമിക് ആസിഡ് കൂട്ടി ഇളക്കി വെച്ചതിന് ശേഷം വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റബ്ബർ പാലിൻ്റെ ഘടനയിൽ വളരെയധികം വ്യത്യാസം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് വളരെ പതുക്കെ തന്നെ മെൽറ്റാകാൻ തുടങ്ങും. മെൽറ്റായി ഇതൊരു റബ്ബർ ഷീറ്റിൻ്റെ ഒരു ഫോമിലായിട്ട് മാറും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് കൃത്യമായ റേഷ്യോയിൽ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഘടന മൊത്തത്തിൽ മാറുകയും ഷീറ്റ് എന്ന ഒരു ഫോമിലേക്ക് ഇത് വരികയും ചെയ്യും. ഒരു 2-3 മണിക്കൂർ നമ്മൾ ഇതിനായിട്ട് വെയിറ്റ് ചെയ്യണം, എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഫോം ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു വിശ്രമിക്കാനുള്ള സമയമാണ്. എപ്പോഴും നമ്മൾ നല്ല ഒരു പാരലായിട്ടുള്ള ഒരു സ്പേസ് നോക്കിയിട്ടാണ് ഈ സാധനങ്ങളെല്ലാം അട്ടിക്ക് വെക്കുക. അല്ലെങ്കിൽ ഷീറ്റിന് പല ഭാഗത്തും പല വലിപ്പ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ അടുക്കി അടുക്കി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ പാലുറയൊഴിക്കൽ എന്ന് പറയുന്ന ചടങ്ങ് കഴിഞ്ഞു. മിഷൻ പെരേന്ന് എല്ലാവരും കാലിയായി. ഡിഷെല്ലാം കറക്റ്റായിട്ട് അട്ടിക്ക് വെച്ചതിന് ശേഷം ഞങ്ങൾ പതുക്കെ ലഞ്ച് കഴിക്കാനായി പോവുകയാണ്. ലഞ്ച് കഴിഞ്ഞ് ഒരു ചെറിയ സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത പണിയിലോട്ട് വരും. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. ഇനിയിപ്പം നമ്മൾ ഇത് കണ്ടോ, നമ്മുടെ റബ്ബർ പാലെല്ലാം കറക്റ്റായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഷീറ്റ് ഫോമിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ കണ്ടോ, കൈ കുത്തുമ്പം തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ആ വെള്ളമെല്ലാം വലിഞ്ഞു പോയി ഷീറ്റ് എന്നുള്ള ഒരു ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ സംബന്ധിച്ച് ഈ ഡിഷുകളിലുള്ള ഷീറ്റുകളെല്ലാം ഇളക്കിയെടുത്ത് റബ്ബർ അച്ച് അഥവാ റബ്ബർ മെഷീൻ എന്ന് പറയും. അപ്പോൾ ആ മെഷീനിൽ നമ്മളിത് കറക്റ്റായിട്ട് അടിച്ച് ഇതിൻ്റെ ബാക്കിയുള്ള വെള്ളം കൂടെ കളഞ്ഞ് കറക്റ്റായിട്ട് ഷീറ്റ് ഫോമിലോട്ട് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ റബ്ബർ മെഷീൻ. ഇവിടെ രണ്ട് തരം മെഷീൻസാണ് ഉള്ളത് കേട്ടോ. ഇത് നമ്മൾ കറക്റ്റായിട്ട് അടിച്ചെടുക്കാൻ, അതായത് ഷീറ്റ് എന്ന ഫോമിലായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി ആദ്യത്തെ മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ മെഷീൻ നമ്മൾ അച്ചിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഈ മെഷീനെ തന്നെ നിങ്ങൾക്ക് കാണാം, ഒരു അച്ച് കാണാം. അപ്പോൾ ആദ്യത്തെ മെഷീനിൽ നമ്മൾ മോട്ടറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. മോട്ടർ കണ്ടോ, ഒന്നിൻ്റെ മോട്ടറാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മെഷീൻ മോട്ടർ പിടിപ്പിച്ചതുകൊണ്ട് തന്നെ നമുക്കിത് കറക്കി കൊടുക്കേണ്ട മാൻ പവർ ഒരുപാട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കറക്റ്റായിട്ട് സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീൻ വർക്ക് ചെയ്തോളും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഷീറ്റ് വെച്ച് കൊടുത്താൽ മതി, പണി നമുക്ക് വളരെ എളുപ്പമാണ്. ഒന്നാമത്തെ മെഷീനിൽ പല ഡെപ്തുകളിലിട്ട് നമ്മൾ ഷീറ്റ് കറക്റ്റായിട്ട് ഫോം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളതിൻ്റെ വെള്ളം വലിച്ചെടുത്തു. അതേപോലെ തന്നെ വലിച്ച് നീട്ടിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് അച്ച് മെഷീനിലിട്ടിട്ട് ഈ ഷീറ്റിനെല്ലാം അച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അച്ച് മെഷീനിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇവിടെ മോട്ടർ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് മാൻ പവർ ആവശ്യമാണ്. ഇത് നമുക്ക് ഒരാൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, പക്ഷേ രണ്ടുപേരുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും വർക്ക്. ഇതാണ് റബ്ബർ ഷീറ്റിൻ്റെ ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത്. ഈ ഒരു രൂപത്തിലാണ് ലാസ്റ്റ് നമുക്ക് റബ്ബർ ഷീറ്റ് എന്നുള്ള ഒരു പ്രൊഡക്റ്റ് ഈ ഒരു രൂപത്തിലാണ് ലാസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. പക്ഷേ ഇവിടം കൊണ്ട് നമ്മുടെ പ്രോസസ്സ് കഴിയുന്നില്ല. ഈ ഒരു സാധനം നമ്മൾ കൊണ്ടുപോയിട്ട് വെയിലത്തിട്ട് ഉണക്കും. ഉണക്കിയതിന് ശേഷം ഇത് പുകപ്പര കയറ്റണം. പുകപ്പര കയറ്റി നന്നായിട്ട് 2 ദിവസം പുകച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് വെള്ളം വലിഞ്ഞ് ഇതൊരു ബ്ലാക്ക് കളറിലോട്ട് വരും. അപ്പം അങ്ങനെ ബ്ലാക്ക് കളറിൽ വന്നതിന് ശേഷമാണ് ശരിക്കുമുള്ള നമ്മൾ റബ്ബർ ഷീറ്റ് എന്ന ഫോമിലോട്ട് വരുന്നത്. അപ്പോൾ അത് ഈ വീഡിയോയിൽ കാണിക്കാൻ നമുക്ക് നിർവാഹമില്ല, കാരണം ആ ഒരു പ്രോസസ്സിലോട്ട് വരണമെങ്കിൽ ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ തൽക്കാലം ഇവിടെ വെച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, thank you.